ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു വഴി, ഒരു കുറേ കുറേ കാട്, കുറേ മരങ്ങൾ ഒക്കെ ഉള്ളൊരു സ്ഥലം, ഒരു ഉൾ ഉൾക്കാട് പോലെ ഉള്ളേരിയാണിത്. ഞാൻ ജസ്റ്റ് ഒരു യാത്ര അങ്ങനെ പോയപ്പോഴേ എന്റെ ശ്രദ്ധയിൽപ്പെട്ടാണ് ഈ വഴി. അപ്പോൾ ഞാൻ വഴി വഴിയിലൂടെ ഇങ്ങനെ പോയപ്പം പിന്നെ ഒരു പൊളിഞ്ഞ ആടാനായ, അതായത് ഇങ്ങനത്തെ ഒരു വീട്ടിലാരും താമസിക്കില്ല ഇങ്ങനത്തെ ഒരു സ്ഥലം. പക്ഷെ അവിടെ നിന്ന് ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ചന്ദനത്തിരിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആരും കാണുന്നില്ല, ആളുകളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ പിന്നെ പല ഈ പക്ഷികളും എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഏരിയയാണ്. ഇത് ഏകദേശം ഉച്ച ടൈം ആയതുകൊണ്ട് വലിയതില്ല. കുറച്ചും കൂടി ഇരുട്ടായ അവർക്ക് ആർക്കും ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ് പറയണത്, ഞാനവിടെ കണ്ട രണ്ട് മൂന്ന് ടീംസിനോട് ചോദിച്ചപ്പോൾ. അപ്പോൾ ഇത് ഒരു പ്രത്യേകിച്ചൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. കാരണം ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഇതേപോലെ. പക്ഷെ അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് കാടാമ്പുഴ ഗ്രേസ് വാലി എന്നുള്ള സ്ഥലത്താണിത്.